ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചീയപ്പാറയിലാണ്. അപ്പോൾ മൂന്നാർക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊറോണ ടൈമിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാർ കാറിലാണ് പോണത്. ബൈക്കിൽ വെറുതെ റിസ്ക് എടുക്കണമെന്ന് വെച്ചിട്ട് നമ്മൾ കാറിലാണ് പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോയി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാം. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി കയറി നോക്കാം. മഞ്ഞ് കാര്യങ്ങളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലോട്ട് കയറി നോക്കാം. ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ഓൾറെഡി എല്ലാ പ്ലേസും ഓൾറെഡി ഓപ്പൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താ
വെറൈറ്റി കുടിക്കണ്ടല്ലോ.
അപ്പോൾ നൈസായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയാണ്. ഒരു ഇതിൻ്റെ ഇടയിൽ ടാസ്ക് കിട്ടിയിട്ടുണ്ട്. ഗോപ്രോയിൽ നമ്മൾ ഒരു ബാറ്ററി എടുത്തിട്ടുള്ളൂ. അത് കൂടാതെ ഗോപ്രോയിൽ സ്പേസും ഇല്ല. അപ്പോൾ അതൊരു ചെറിയൊരു ടാസ്ക്കാണ്. അപ്പോൾ നോക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ കേസ് മൂന്നാർ എത്തായിട്ട് എത്താറായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു വ്യൂ പോയിന്റ് കണ്ട് നമ്മളവിടെ ജസ്റ്റ് കുറച്ച് വ്യൂ കാണൊക്കെ കണ്ടിട്ട് ഒന്ന് സ്ട്രെച്ച് എടുത്ത് പോകാന്ന് വെച്ചിട്ട് നമ്മൾ കാറിലാണ് പോണത്. ബൈക്കിനാകുമ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ലായിരുന്നു. കാറിലായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി ഒന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ കേസ് നമുക്ക് ഇവിടുന്ന് ചലിക്കാം നൈസായിട്ട്. ഒരു എട്ട് കിലോമീറ്റർ അടുത്തുണ്ട് ഇനി മൂന്നാർ ടൗണിലായിട്ട്. ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്റർ. ഫുഡ് മേടിച്ചാണ്, ഹോംലി ഫുഡാണ് ഇവിടെ. പുള്ളി ഇപ്പോൾ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് ഡെലിവറി ചെയ്ത് തരും. ഒരു ബിരിയാണി അറുപത് രൂപ റേഞ്ചാണ് ബിരിയാണിക്ക് പറയണത്. ഫുഡാണ് വാങ്ങുന്നത്. ഓണായി കണ്ടതാണ്, അതുകൊണ്ട് മേടിച്ചാണ്.
അല്ലമീനാണ് ജോസഫാണോ?
ഗൈസ് താഴെ ഒരു രണ്ട് ആനയപ്പുണ്ട്. ഗോപ്രത കാണാൻ പറ്റില്ല, ക്യാമറയിൽ പിക്ക് എടുക്കുന്നുണ്ട്. പിക്ക് എടുക്കുമ്പോൾ ഞാൻ ആ പിക്ക് ഇട്ടേക്കാം ബ്ലോഗിനകത്ത്. അത് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന കുറേ ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. റൈഡേഴ്സ് ആയാലും ഇഷ്ടംപോലെ റൈഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഗൈസ് നമ്മൾ ടോപ്പ് സ്റ്റേഷനിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ പോണാക്കി എവിടെയെങ്കിലും വെച്ചിട്ട് ഫുഡ് നിർത്തി കഴിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ നേരെ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇരുപത് രൂപ വെള്ളം മേടിക്കാനായിട്ടാണ്. ഫുഡ് കഴിക്കാനായിട്ട് വെള്ളമില്ല, കൈ കഴുകാനും വെള്ളമില്ല. നൈസായിട്ട് വെള്ളം മേടിച്ചോണ്ട് തരാം. ഒരു ഇരുപതാ രണ്ടെണ്ണം കേട്ടോ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഷോർട്ടായിട്ടാണ് എടുക്കുന്നത്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാർജിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റോറേജും ചെറുതായിട്ട് സീനുണ്ട്. അതുകൊണ്ട് ഷോർട്ട് വീഡിയോസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വെള്ളം വെച്ചിട്ട് നൈസായിട്ട് അവിടെ നിന്ന് കുറച്ച് ഫുഡ് കഴിക്കാം. വെള്ളം മേടിച്ച് നൈസായിട്ട് ഇവിടുന്ന് തെറിക്കാം. അപ്പോൾ ഗൈസ്, ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകണ വഴിക്കാണ്. ഏകദേശം ഇവിടുന്ന് ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ അടുത്തുണ്ട്. ആ സ്ഥലത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല സൈലൻ്റ് ആണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് തെറിക്കാന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റിനാണ്. ഓവറായിട്ട് തണുപ്പുമില്ല, അതേപോലെ തന്നെ നമുക്ക് വെയിലും ഓവറായിട്ടില്ല എന്നൊരു ക്ലൈമറ്റാണ്. അതിൽ പക്ഷേ മഞ്ഞും കാര്യമൊന്നുമില്ല. നമുക്ക് ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചും കൂടി ഒരു വൈബ് ഫീൽ ആകണേ. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം. ഇതാണ് ഇവിടുത്തെ ബിരിയാണി. ഇത് നമ്മൾ ഈ പള്ളിയിലൊക്കെ അവിടെ പാച്ചോറ് കൊടുക്കുന്ന സെറ്റപ്പില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക് തോന്നി ഇവിടുത്തെ ബിരിയാണി കണ്ടിട്ട്. കഴിച്ചു നോക്കിയിട്ട് പറയുന്നത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഫുഡ് കുഴപ്പമില്ല, അറുപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡാണ് തന്നെ പറയാം. അറുപത് രൂപ ഉണ്ടായുള്ളൂ. അപ്പോൾ അതിന് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫുഡുണ്ട്. ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കൂടെ റെസ്റ്റ് എടുത്തിട്ട് നമ്മളിവിടെ നേരെ തിറങ്ങി. ഇതിവിടെ അജ്മലിൻ്റെ ഫോട്ടോഗ്രാഫിയാണ്. പോയാണ്. എന്താ എൻ്റെ attitude?
Hi, welcome back to my car.
Car.
Okay okay ഓക്കേടാ.
മതിടാ, നിർത്താ.
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടുന്ന് നൈസായിട്ട് നമ്മൾ തെറിക്കാൻ പോകണം, മേളിലോട്ട് പോകണം. കിലോമീറ്റർ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് മേളിലോട്ട് പോകണം. ഇനി ഇവിടുന്ന് മേളിലത്തെ പോയിട്ട് മേളിലത്തെ കാഴ്ച നമുക്ക് നോക്കാം. കുറച്ച് മഞ്ഞും കോടയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചും കൂടി വൈബായനെ. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് മൂന്നാർ എത്ര തവണ പോയാലും നമ്മൾ മടുക്കൂല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലൈമറ്റ് തന്നെയാണ്, കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റ് തന്നെയാണ്. പിന്നെ ആൾക്കാരും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കോവിഡൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഇത്ര നാൾ വീട്ടിലൊക്കെ ഇരുന്ന് ബോറടിച്ചിട്ട് ആൾക്കാർ ഫാമിലിയൊക്കെ ആയിട്ട് കറങ്ങാനൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ വലിയ കുഴപ്പമില്ലാത്തൊരു സ്ഥലം തന്നെയാണ്. അത്യാവശ്യം വൈബ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പ് സ്റ്റേഷനിലോട്ടാണ് പോണത്. പിന്നെ കുഴപ്പമില്ല, നേരത്തെ പറഞ്ഞ കണക്ക് ചാർജ് ഇല്ല, അതുകൊണ്ട് ഓവറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അത് ഞാൻ ബാറ്ററി എടുത്ത് വെച്ചാണ് ഓൾറെഡി, ഞാൻ പക്ഷേ എടുക്കാൻ മറന്നുപോയി.
ഡെസ്റ്റിനി ഇതുവരെ എത്തിയിട്ടില്ല. ഡെസ്റ്റിനി ഇനിയും കുറച്ചും കൂടി പോകണം. അപ്പോൾ വണ്ടിയിൽ ഇന്ധനമൊക്കെ കുറച്ച് സീനായിട്ടുണ്ട്. അതേപോലെ തന്നെ ഗോപ്രോ ചാർജും തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡെസ്റ്റിനി എത്താൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ് താഴെ എന്തോ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. അത്യാവശ്യം കാണാൻ ഇവിടെ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ലുക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ് ഫൈനലി നമ്മൾ പോസ്റ്റ് സ്റ്റേഷനിൽ റീച്ച് ആയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് നടക്കാനുണ്ട്. ഞാൻ തിരിച്ചു പിടിച്ചോ.
ഇരുട്ട് ഇരുട്ട് ബാക്കിൽ ഇരുട്ട്.
ഇനി ഇവിടുന്ന് നൈസായിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്.
ഫ്രണ്ട്സ്, അധികം നടക്കാന്നില്ല, കുറച്ചെടുക്കാനുള്ള ഒന്ന് ഉണ അറിയാന്നാണ്.
ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ അത്ര ഉള്ളൂ.
എന്നാലത് ആദ്യം പറയണ്ടേ ഈ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്?
ഇതൊക്കെ
നടന്ന് നടന്ന് ഉപ്പാടിളകി.
വാഴ വെച്ചിട്ടുണ്ട്.
അത് പൂജയ്ക്ക് കൊടുത്താണ്. അവിടെ എവിടെ നിന്നാണ് പാസ് എടുക്കണേ? അപ്പോൾ കേസ് നമ്മൾ കുറച്ചും കൂടി താഴത്തോട്ട് ഇറങ്ങാണ്ട്, താഴെ കുറച്ച് സ്റ്റെപ്പും കൂടി ഇറങ്ങാനുണ്ട് ഇനി.
കൊറോണ ശരിക്കും അവിടെ നോക്കുമ്പോ വേറെ വ്യൂ ഉണ്ട്. ഇതല്ലടാ കഴുതിയടാ അത്.
അത് കുതിരടാ വേണ്ട, പോടാ വേണ്ട.
കഴുതിയടാ മണ്ട. കുതിരക്ക് പുറത്ത്
സ്റ്റെപ്പ് കാണുമ്പോൾ ഉഷാറായിരിക്കും, പക്ഷെ അണച്ച് ഊപ്പാട് വരും കേസ്, അണച്ചണച്ച് ചാവും.
എടാ
സാർ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
കുഴിയെടുത്തോ കുഴിയെടുത്തോ.
അപ്പോൾ അവൻ്റെ ഓട്ടം കണ്ട നല്ല ഫാസ്റ്റായിട്ടാണ് ഞാൻ പോണത്. ഇനി തിരിച്ച് കയറുമ്പോൾ ഈ ഫാസ്റ്റ് ഉണ്ടാകാൻ മതിയായിരുന്നു. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ റീച്ച് ആയിരിക്കുകയാണ്.
ഇവിടെ നിന്ന് എടുക്ക്.
ഞാൻ എടുത്താൽ ഇടിക്കുക. അത്യാവശ്യം അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ കുറച്ച് കോടയും കൂടെ ആണെങ്കിൽ അടിപൊളിയാണ്. അതിൻ്റെ ഒരു പോരായ്മ കൂടിയുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ചു പോവാണ്. നേരത്തെ Kerala വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. തിരിച്ച് Kerala വീഡിയോസ് കാര്യം ഫോൺ ചാർജില്ല, ഇപ്പോൾ തന്നെ ഏകദേശം ഓഫറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്.